Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാന്തല്ലൂര്, മറയൂര് കാന്തല്ലൂര് പോണ വഴിക്ക് ഒരു ട്രൈബൽസിൻ്റെ, അതായത് ഊരുകാരുടെ ഒരു ചെറിയൊരു ശിവൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. തമിഴർ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഫോറസ്റ്റ്, മറയൂർ ചന്ദന ഫോറസ്റ്റിനുള്ളിലാണ് ക്ഷേത്രം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ കാറുകളൊന്നും പോവില്ല. കാറ് നമുക്ക് ഈ ഒരു ഗണപതിയുടെ ക്ഷേത്രമുണ്ട്, അവിടം വരെ പോകത്തുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് ജീപ്പ് വഴിയോ അല്ലെങ്കിൽ നടന്നോ പോകാനേ പാടുള്ളൂ, പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ എൻ്റെ അമ്മായിയുടെ റിലേറ്റീവിൻ്റെ ഓഫ് റോഡ് അവരും ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട്, അവരുടെ ജീപ്പിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കുറച്ച് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുള്ളൂ ഈ അമ്പലത്തിലേക്ക്. അത് കാടിനുള്ളിലാണ് ഇരിക്കുന്നത്, ചന്ദനക്കാടാണ്. അപ്പോൾ ഇത് പ്രത്യേക ചില ദിവസങ്ങളിൽ മാത്രമേ തുറക്കുള്ളൂ. ഞങ്ങൾ പോയത് ശിവരാത്രിയുടെ ദിവസമാണ്. ശിവരാത്രി ആ വെള്ളിയാഴ്ചയായിരുന്നു, എട്ടാം തീയതി ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം അവിടെയുള്ള സമ്മതിക്കൊന്നല്ലായിരുന്നു. പിന്നെ അവിടെയുള്ളവർ മാറ്റി നിർത്തി നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊരു ഒരു ചെറിയൊരു സഫാരിയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആസ്വദിക്കാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓഫ് റോഡ് ജീപ്പിലൊക്കെ കയറി പോണത്. അപ്പോൾ നമുക്ക് പോയി അമ്പലത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടഴിച്ച് വരാം. അവിടെ അവരുടെ ആചാരങ്ങൾ പ്രകാരമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടുന്നവർ നെഗറ്റീവ് കമൻ്റ് ഒന്നും അത് കണ്ടിട്ടിടില്ല. അത് അവരുടെ ആചാരങ്ങൾ മാത്രമാണ്. അത് വിശ്വാസമുള്ളവർ വിശ്വസിക്കുക, അല്ലാത്തവർ ഒന്നും പറയാതെ അവരുടെ ആചാരം അവർ തന്നെ തുടർന്ന് പോട്ടെ എന്ന് കരുതി നടക്കുക. അപ്പോൾ ഇത് മാസ വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ തുറക്കാറ്. അത് ഉച്ച വരെ ഈ അമ്പലം ഉള്ളൂ. കാരണം ഇത് ഫോറസ്റ്റിനുള്ളിലായതുകൊണ്ട് വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങും എന്നുള്ളത് കൊണ്ടാണ് ഫോറസ്റ്റുകാർ ഉച്ച വരെ അമ്പലം ആ തുറക്കത്തുള്ളൂ. ഉച്ച കഴിഞ്ഞ് അടയ്ക്കും. അത് കഴിഞ്ഞ് ഇവരുടെ ഊരിൽ തന്നെയുള്ള ബാക്കി പരിപാടികളൊക്കെ ആ ഊരിന് ഉള്ളിൽ ഇവരുടെ മറ്റു ക്ഷേത്രങ്ങളുണ്ട്, അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതാണ് അമ്പലം. അപ്പോൾ അമ്പലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ കുറച്ച് നേരമൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവർ സമ്മതിച്ചില്ല ഞാൻ വീഡിയോ എടുത്തപ്പോൾ. അത് ഇത് ഉച്ചത്തേക്കുള്ള ഭക്ഷണം ശരിയാക്കുകയാണ് ഇവിടെ ഉള്ളവർ. രാവിലെ തൊട്ടുള്ളതാണ് പരിപാടിയാണ്. പിള്ളേരും ഇവിടുത്തെ ഗ്രാമവാസികൾ മാത്രമാണ് ഇവിടെ ഉള്ളൂ. പിന്നെ പുറമേ നിന്ന് നമ്മൾ വരുന്ന വരുന്നത് പോലെ ഞങ്ങളെ പോലെയുള്ള ചില കുറച്ച് പേരും വന്നിട്ടുണ്ട്. അതായത് മറയൂർ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവർ മാത്രമേ പിന്നീട് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൻ്റെ വീഡിയോകളൊക്കെ കാണിച്ചു തരാം. ഇതിനെക്കുറിച്ച് കുറച്ച് ചേട്ടൻ നമുക്ക് ഇന്ന് പറഞ്ഞു തരും. അത് ആദ്യം നമുക്ക് കേട്ടേച്ച് ബാക്കി വീഡിയോകളിലേക്ക് പോകാം.
இந்த அஞ்சு நாட்டு கிராமம், அஞ்சு கிராமம், அதில் காரையூர் கிராமம் இது.
காரையூர் கிராமத்தில் குண்டேஸ்வரன் ஒரு தலை தெய்வம். அதில் இந்த இந்த ஃபாரஸ்ட் வர்றதுக்கு முன்னாலேயே நாங்கள் ஜீவிச்சுவீங்க. ஃபாரஸ்ட் இப்போ தற்காலத்து தற்காலம் வந்ததும். அப்போ அது முதல்ல கூரை வீடாக இருந்தது.
ആ
நாங்கள் சின்ன பையன் காலத்தில் கூரை, அதுக்கு முன்னால் அப்பா அப்பா காலத்துலேருந்தே தொழுது வந்துக்கிறோம். அது கோயில் சிவன் வேற ஒரு கொலையேற கிழங்கு தோ தோண்டும் போது அந்த கிழங்கு சிவலிங்கம் அதை பிரதிஷ்டை பண்ண அந்த காலத்தில் கோயில் சன்னதியை உண்டாக்கிறாங்க. அந்த கோயில் சன்னதியில் பிரதிஷ்டை பண்ணி பூர்வீக காலத்துலேருந்து வாழ்ந்து வந்துக்கிறாங்க. பின்னால் எங்கே தெ தெரிஞ்ச காலத்துலேருந்து கூரோட்டிலேருந்து இப்போ இந்த லேசாக ஒரு சின்ன காங்கிரீட் போட்டு பண்ணியிருக்கிறோம் நாங்கள்.
പൂജയും കാര്യങ്ങളൊക്കെ എങ്ങനെ?
பூஜைங்காரியம் கார்த்தியில் கார்த்தியில் திருவண்ணாமலை அங்கே சோதி ஏற்றும் போது இங்கே ஏற்றுவோம். அப்போ அந்நேரம் பிராமணர் தான் இதுக்கு பூசிக்கணும், நாங்களும் பூசிக்கிறது இல்லை. அது காரணம் இப்போத்த காலத்தில் பிராமண வச்சு தான் பூசிக்கிறோம்.
ആ അതായത് വിശിഷ്ട വിശിഷ്ട ദിവസങ്ങൾ ബ്രാഹ്മണരാണ് പൂജിക്കുന്നത്.
அதை சிவ சிவ சிவன் ராத்திரி இப்போ சிவராத்திரி പണ്ട് കാർത്തിയിൽ അപ്പോൾ അത് മഴ കൂടുതൽ മഴ.
ശിവൻ ശിവരാത്രി മാത്രം. കാർത്തിക. ആ
അപ്പോൾ ആ പൂജ ഇപ്പോൾ ശിവരാത്രി ആവശ്യം. ഇപ്പോൾ ഭയങ്കര ഉണക്കല്ലേ, അന്നേരം മഞ്ഞ് മഴ വരുമ്പോൾ കാർത്തിയിൽ വെക്കാൻ പറ്റുന്നത് വിളക്കേറ്റും.
ആ
ഇതുപോലെ വിശ്വാസமாக ശിവരാത്രി കാർത്തിയിലുമുണ്ട്. പിറകിന് ദേവിമാർ രണ്ടുണ്ട്, നാച്ചിയാർ നാച്ചിയമ്മ. അപ്പോൾ പാമ്പ് പാച്ച പാമ്പാർ നാച്ചിയമ്മ, കുമ്മണമ്പള്ളി നാച്ചിയമ്മ വനത്തോട് അവിടെ ദേവി കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ പங்குനി മാസം രണ്ട് ദേവിക്ക് പിന്നെ അതിൽ രണ്ട് രണ്ട് പൂശമുണ്ട്. അതിന് ശിവനക്കില്ല. അപ്പോൾ ഇപ്പോൾ ശിവരാത്രിക്ക് മുഖ്യமாக ശിവരാത്രിക്ക്
എത്ര ദിവസം ഉണ്ടത്?
ഒരു ദിവസം മാത്രം. ഇപ്പോൾ പണ്ട് കാലത്തിൽ ആന ശല്യമെല്ലാം ഒരു ദിവസം നൈ നൈറ്റിലും കിടപ്പില്ല.
ആ
ഗ്രാമത്തിൽ ഗണപതി കോയിൽ മുന്നേ മുൻപാக കിടപ്പും. இப்படி இப்படி முடிச்சிருக்காத ரீதிக்கு അങ്ങനെ ഒരു ഒരു രാമ அந்த காலத்தில் ராமாவோ கூத்தோ எങ്ങനെ ஆடி முடிச்சிருக்குவா.
ആ
ഇപ്പോഴത്തെ കാലத்தில் இப்போ പടമോ സിനിമാവോ ഏതോ കൊണ്ടുവന്ന് இப்படி இப்படி முடிச்சிருக்கும். അപ്പോൾ ഇന്ന് ഇന്ന് പൂജ കഴിഞ്ഞ ശേഷം അവിടെ கிராமத்தில் போய் எல்லா காரியம் செய்யும். പിന്നെ വഴിപാടും இருக்குது. പിന്നെ വഴിപാടില്ല, വഴിപാട് നമുക്ക് വേണ്ടി കുഴന്ത ഭാഗ്യമില്ലാത്തവർക്ക് തൊഴുത് പോലെ കുഴന്ത ഭാഗ്യം കിട്ടും.
വഴിപാട് എന്നൊക്കെ? ആ
അങ്ങനെ എല്ലാവർക്കും കൊണ്ട് ഏതോ ഒன்று നാൾ തെറ്റിപ്പോകും, ബാക്കിയെല്ലാം അങ്ങനെ ഉണ്ട്. പിന്നെ നമുക്ക് ഏതെങ്കിലും നേർച്ചിട്ടാൽ നേർച്ച ശരിയാകും. അപ്പോൾ സത്യം സത്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ ഇത് പൂജ ഇത്ര രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് കാർത്തികയിൽ പங்குനി മാർച്ച് ശിവരാത്രി ശിവരാത്രി അത് രണ്ട് ദിവസം മുக்கிയமான പൂജ.
കാർത്തിക ശിവരാത്രി.
ബാക്കി ഇടയ്ക്ക് നമുക്ക് ആവശ്യം பண்ணும்போது മഴയില്ലാത്ത കാലത്തൊക്കെ வந்து
മഴയില്ലാത്ത കാലത്താണ് പിന്നെ തുറക്കുള്ളൂ.
മഴയില്ലാത്ത കാലത്തിൽ നമുക്ക് മഴ വേണമെന്നുമ്പോൾ வந்து ഈശ്വരൻ തുറന്ന് பூஜை இல்லை, வெளி
ആ
പൂജ വേണ്ട, തൊഴാം, തൊഴുതു പോവാം.
வெளியே நின்று தொழுது போகும். பின்ன யார் அத்தியாவசியக்காரன் வந்தால் இப்படி முக்கியமாக இருந்தால் கிராம கமிட்டிக்கு சோதிச்சு பூஜாரி கொண்டு வந்து வெளியில் நின்று தொழுது போகும். அதை மாத்திரம் ഉള്ളൂ.
ഇത് കാരയൂർ ഗ്രാമത്തിൻ്റെ കുണ്ടേശ്വരം ക്ഷേത്രമാണ്.
ഊருக்கு എന്തോ ഒരു പേര്, പേരെന്നാ?
കാരയൂർ ഗ്രാമം, അതായത് കുലശേഖര പാണ്ഡ്യൻ സ്ഥാപിച്ച അമ്പലമാണിത്.
കാരിയൂർ ഗ്രാമം. ഓ
ഇത് നൂറ്റാണ്ടുകൾ, ഇത് ഇത് പഴക്കമെന്ന് പറഞ്ഞാൽ ആയിരം വർഷങ്ങൾ പറയുന്നു. ഇതിൽ കാർത്തിക ദീപം ഇത് വിശേഷമാണ്.
ആ
പിന്നെ കൂടാതെ ശിവരാത്രി ഇവിടെ ഉത്സവമാണ്.
ശിവരാത്രി.
ശിവരാത്രിക്ക് ബ്രാഹ്മണർ കൊണ്ടാണ് ഇവിടെ വിശേഷം. മറ്റ് പൂജാ വഴിപാടുകളെല്ലാം ബ്രാഹ്മണർ നടത്തുന്നത്. ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. ഞാൻ ബ്രാഹ്മണന്മാരാണ് പൂജ ചെയ്യുന്നത്.
ഇവിടെ നാട്ടുകാർ മൊത്തമാണ് ഇവിടുത്തെ ഊര് ഊര്
എല്ലാവരും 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 ഈ ഫോറസ്റ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അമ്പലമുള്ള പ്രതിഷ്ഠയാണ്. അതിനുശേഷമാണ് ഫോറസ്റ്റ് ഉണ്ടാകുന്നത്.
ആ
എല്ലാവരും കൂടുന്ന അമ്പലമാണിത്. ശിവരാത്രി
ആ ഉച്ച വരെ ഉള്ളല്ലേ
ഉച്ചവരെ ഉള്ളൂ. പിന്നെ രാത്രി വിശേഷം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിനകത്താണ്, ഗണപതി ക്ഷേത്രത്തിലാണ്.
ഗ്രാമത്തിൽ? അതെവിടെ?
ഗ്രാമത്തിനകത്ത് ഗണപതി ക്ഷേത്രത്തിലും പൂജയുണ്ട്.
ഗ്രാമത്തിനകത്ത് വന്ന വഴി, വന്ന വഴിയാണോ?
വന്ന വന്ന തൊട്ട് ഗ്രാമത്തിനകത്താണ്.
ഒരു പാറയുടെ ആ അതിന് മുമ്പാ.
അതെ, അതിന് മുമ്പിൽ പുതുതായിട്ട് ഗണപതി ക്ഷേത്രം കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രതിഷ്ഠ ചെയ്തത്.
ആ
പിന്നെ ചന്ദ്രപ്പ ക്ഷേത്രമുണ്ട് ഗ്രാമത്തിനകത്ത്, അതിനും ഇന്ന് പൂജയുണ്ട്.
ആ അത് വന്ന വഴി തന്നെ അകത്താണ്.
അതും ഗ്രാമത്തിനകത്താണ്.
പോകാൻ പറ്റുമോ?
ആ പോകാൻ പറ്റും, പൂജ പോകാൻ പറ്റും.
ഇവിടെ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. ഇത് പുറമേ നിന്ന് ഈ പ്രത്യേക ദിവസങ്ങളിൽ പുറമേ നിന്ന് തിരുമേനിമാരൊക്കെ വന്നിട്ട് പൂജ ചെയ്താണ് ഇവിടുത്തെ ദിവസങ്ങളിൽ. അത് വർഷത്തിൽ രണ്ട് തവണയേ ഉള്ളൂ. അത് നമുക്ക് ആ ചേട്ടൻ പറഞ്ഞു തന്നായിരുന്നു. ഇപ്പം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്താണോ അത് പറഞ്ഞ് നേർച്ചയായിട്ട് പോവുക, നടന്നാൽ തിരി നമ്മളിവിടെ വന്ന് തൊഴുക, അതൊക്കെയുള്ളൂ ഇവിടുത്തെ ആചാരങ്ങൾ. ഇത് ഉച്ചവരെയൊക്കെ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു അമ്പലമാണ്. ഇത് ശിവരാത്രി അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ തുറക്കാറുള്ളൂ. നമുക്ക് വേണ്ടി തുറന്നു തരുള്ളൂ. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറമേ നിന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാം. ഇത് മറയൂർ ചന്ദന ഫോറസ്റ്റിനുള്ളിലാണ് ഈ അമ്പലം ഉള്ളത്. അപ്പോൾ അതിൻ്റേതായ ചില പരിമിതികൾ, ഫോറസ്റ്റിൻ്റെ ചില പരിമിതികളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളും കാണാൻ പറ്റുള്ളൂ.
നമുക്ക് അമ്പലത്തിലെ കാഴ്ചകൾ കുറച്ചേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം അവിടെ ചില പരിമിതികൾ, അവരെടുക്കാൻ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാനങ്ങ് എടുത്തില്ല. നമുക്ക് ആദ്യമായിട്ടല്ലേ ഞാൻ പോകുന്നത് അവിടെ. പിന്നെ ഇവിടുത്തെ വീഡിയോ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ യൂട്യൂബിലും വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ച. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മളിത് ഇവിടം വരെ നമ്മുടെ കാറ് വരും കേട്ടോ. പിന്നെ ഇതെന്താ ഞാൻ എടുത്തതിന് കാരണം എന്ന് വെച്ചാൽ ഇവിടെ ദേ ഈ ചേച്ചി കണ്ടോ ഓരളി കുത്തുന്നത്. ഇത് നാട്ടുകാരെല്ലാവരും ഇവിടെ വന്നിട്ടാണ് ഈ അരി പൊടിക്കുന്നത്. അതായത് മില്ലിൽ പോയി നമ്മൾ സാധാരണ നമ്മൾ പൊടിക്കില്ലേ, അതിപ്പോൾ എല്ലാവരും ഇവിടെ ഇവിടെ ഈ പാറയ്ക്കകത്ത് തുളച്ചിട്ടാണ് അരി പൊടിക്കുന്നത്. പൊടിക്കും, മാ മാവ് പൊടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഗ്രാമവാസികളെല്ലാവരും ഇവിടെ വൈകുന്നേരം വന്നിട്ട് അരി ഇങ്ങനെ പൊടിക്കുന്നൊക്കെയാണ് ചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കുടികൾ കൂടിയ പാറ തുളച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. വളരെ വളരെ നല്ലൊരു കാഴ്ചയായിട്ട് തോന്നി. പക്ഷേ ഇങ്ങോട്ടേക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ സംഭവം കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളും അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.